ഞാനിന്നേ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്റെ വീടിന്റെ അടുത്തുള്ള അതിമനോഹരമായ ഒരു സ്ഥലം കാണിക്കാനാട്ടോ. ഈ സ്ഥലം മുന്നേ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2-3 കൊല്ലം മുന്നേ ഉരുളുപൊട്ടി ആകെ നാശമായൊരു സ്ഥലമാണ് പാതാറ്. പക്ഷെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ജീവഹാനികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഏരിയത്തെ വീടുകൾ മൊത്തം തകർന്നു പോയി കേട്ടോ. ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്ന ഈ ഒരു നദി കണ്ടോ, വെള്ളച്ചാട്ടാണ്. ഇതിന്റെ മുകളിലുള്ള ഈ പാറ, അതിന് മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. ഇവിടുത്തെ മണ്ണൊക്കെ പാടെ ഒലിച്ചു പോയി താഴത്ത് വീടുകളൊക്കെ തകർന്ന് ടി വിയിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ താഴെ ഭാഗത്ത് ഒരുപാട് വീടുകൾ കല്ല് വെച്ച് വലിയ വലിയ ഉരുളൻ കല്ലുകൾ വന്നിട്ട് ഏരിയ മൊത്തം തകർന്നു പോയിരുന്നു. ആ ഏരിയ കാണാൻ നല്ല ഭംഗിയാട്ടോ, ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര. നിങ്ങൾ ഇതിനു മുന്നേ ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. എന്റെ നാട്ടിൽ എന്റെ വീടിന്റെ അവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ പോയാൽ കുട്ടികൾക്കൊക്കെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു നദിയാണത്. ഇതിന്റെ താഴെ ഭാഗത്ത് കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, നമുക്ക് വണ്ടിയൊക്കെ ഇറക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലങ്ങളുണ്ട്. അതിലുപരി ഇവിടുത്തെ ക്ലൈമറ്റാണ്. നമ്മൾ നാടുകാണി ഊട്ടിയിലൊക്കെ പോയ പോലെ നല്ല കോട ഉണ്ടായിട്ട് നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, നമുക്ക് വണ്ടിയൊക്കെ ഇറക്കി അധികം ആഴമൊന്നുമില്ല, അധികം ഒലിവുമില്ല, നല്ല തണുപ്പുമായിരിക്കും. കാരണം മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ശരിക്കും ഗ്രാമത്തിൻ്റെയൊക്കെ ഭംഗി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാഴ്ചകൾ തന്നെയാണ്. നമ്മൾ ഈ ടൗൺ ഏരിയകളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളും ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ ടൂറ് വരിക, അല്ലെങ്കിൽ ഇവിടേക്ക് ഇവർ ബന്ധുവീട്ടിലൊക്കെ വരേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നമുക്ക് ദൈവം സഹായിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ പ്രകൃതി തന്നെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകുമ്പം അതാണ് ഏറ്റവും വലിയൊരു സമ്പാദ്യം അല്ലേ? നമുക്ക് മനസ്സിനൊക്കെ ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ പോയി ഒന്ന് കുളിച്ച് ഒന്ന് റീഫ്രഷ് ആയി കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതെവിടെയും കിട്ടില്ല. അതൊരു സത്യമാണ്. ഈ നദിയിൽ വേനലൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. മഴക്കാലത്ത് പോകുന്നത് കുറച്ച് ഡേഞ്ചറാണ്, നല്ല വെള്ളം ഉണ്ടാവും. ഞങ്ങൾ മഴ നല്ല പോലെ കുറഞ്ഞ സമയത്താണ് പോയിരുന്നത്. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് കടക്കാൻ പറ്റില്ല, ഇതൊക്കെ ക്രോസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, നല്ല വെള്ളം ഉണ്ടാവും. ഞാനും റിച്ചു ആയിരുന്നു പോയിരുന്നു കേട്ടോ. ഓനാ നദിയിൽ കുറെ കളിച്ച് ഞാനും കുറെ അവിടെ ഇരുന്ന് കുളിച്ചൊക്കെ ചെയ്ത് അവൻ ലാസ്റ്റ് കുറെ കല്ലൊക്കെ പെറുക്കി വെച്ച് ഒരു ഗെയിമൊക്കെ കളിച്ച്. അപ്പൊ അത് കണ്ടപ്പം എന്താ പറയുക, നമ്മളെ മക്കള് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി ഈ പ്രകൃതിയോട് പ്രകൃതി എന്താന്ന് മനസ്സിലാക്കി ജീവിക്കണം ശരിക്കും. അപ്പേ പ്രകൃതി എന്താണെന്നും മനുഷ്യൻ എന്താന്നൊക്കെ മനസ്സിലാവുള്ളൂ, ശരിയല്ലേ?